Hey my dear beautiful souls, welcome back to my channel Divine Speaks. ഇന്ന് നമുക്ക് നമ്മളുടെ ജീവിതമെല്ലാം ഒരു പ്രതീക്ഷയിലാണ് അല്ലേ? ഒരു പ്രതീക്ഷയുടെ പുറത്താണ് നമ്മുടെ ജീവിതമൊക്കെ. അപ്പോൾ നിങ്ങൾ ഉടൻ നിങ്ങൾക്ക് വേണം, അല്ലെങ്കിൽ നിങ്ങളുടൻ നിങ്ങൾക്ക് ആവശ്യമുള്ളതായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം, അതിൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് നോക്കാം. അതായത് നിങ്ങൾ ഇപ്പോൾ ഒരു കാര്യം മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. അത് തന്നെയാണ് മാനിഫെസ്റ്റേഷൻ അല്ലേ? നിങ്ങൾ വളരെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടാവാം അത് നടക്കണമെന്ന് ഒരു ഷോർട്ട് പീരിയഡിനുള്ളിൽ. ഓക്കെ, ഒരു ഓഫർ ലെറ്റർ ആവാം, ഒരു ഓപ്പർച്യൂണിറ്റി ആവാം, ഒരു അഡ്മിഷൻ ആവാം, whatever it may be, എന്തോ ആകാം. ഓക്കെ, അത് ആ ഒരു കാര്യം ഉടനെ അത് സാധിക്കുമോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സിറ്റുവേഷൻ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങളിപ്പോൾ വളരെ ശാന്തമായിട്ടിരുന്ന് നിങ്ങൾ എന്താണോ ഉടൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, എന്തിനെക്കുറിച്ചാണോ നിങ്ങൾക്ക് അറിയേണ്ടത്, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, ലൈഫിലേക്ക് ഉടൻ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം എന്താണെന്നൊന്ന് ആലോചിച്ച് നോക്കുക. അതിൻ്റെ സിറ്റുവേഷൻ, അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നമുക്ക് യൂണിവേഴ്സിനോട് ചോദിക്കാം. ഓക്കെ ഓക്കെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങളെ വളരെയധികം നിങ്ങളെ കൊതിപ്പിച്ച ഒരു കാര്യം, നിങ്ങൾ വളരെയധികം ജീവിതത്തിലേക്ക് പ്രതീക്ഷിച്ച ഒരു കാര്യം, അതിൻ്റെ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്താണ്? Wow, great. Okay, വളരെ ഹോപ്പ്ഫുള്ളാണ്. അപ്പോൾ അത് ലൈഫിലേക്ക് ഉടൻ എത്തുമോ? Yes, very nice. It's okay, this is no. Okay, just need a shuffling. Okay. Okay. ഒരു കാര്യത്തിൽ യൂണിവേഴ്സ് എൻ്റെ ഒരു ഗൈഡൻസ് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. Just, just I have to um, yes, universe എന്തോ ഒരു yes, okay, that's it.
Okay. Oh, okay. Yes, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത കാര്യമൊക്കെ വണ്ടർഫുൾ ആണ്. അത് ലൈഫിലേക്ക് അത് വരും. അതൊരു കാലത്തിന്റെ ഒരു നീതിയാണ്. അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരും. നിങ്ങൾ എന്തോ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഓക്കെ, അത് എത്തിച്ചേരും. അതൊരു എന്താ പറയുക, കാലത്തിന്റെ കാവ്യനീതി എന്നൊക്കെ പറയുന്ന പോലെ നിങ്ങളാ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരുന്ന ഒരു കാര്യം, മാനിഫെസ്റ്റ് ചെയ്തിരുന്ന കാര്യം, നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ചിരുന്ന, നിങ്ങൾ വിചാരിക്കുക വളരെ വളരെയധികം പാഷനോടുകൂടി നിങ്ങൾ നൂറ് ശതമാനം മൈൻഡ് കൊടുത്ത് ആഗ്രഹിച്ച ഒരു കാര്യമാണ് ലൈഫിലേക്ക് വരുമോ നമ്മൾ നോക്കിയത്. യെസ്, വരും. അത് ഇതിൽ ഫോർച്യൂൺ എന്ന് പറയുന്നത് ഒരു ലക്കാണ്, ലക്കിന്റെ കാർഡാണ്, അത് വരും. പക്ഷേ ഇവിടെ നമ്മുടെ യൂണിവേഴ്സിന്റെ ഗൈഡൻസ് നോക്കിയപ്പോൾ യാത്രയുടെ കാർഡാണിത്. ഇതെന്തോ ഒരു ഒരു പോസിറ്റീവ് തിങ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിരിക്കാം നിങ്ങളുടെ ലൈഫിലേക്ക് സഡൻ ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഞാൻ നമ്മളിവിടെ പ്രതീക്ഷിച്ചതല്ല, വളരെ പെട്ടെന്ന് ആ ഒരു സൈക്കിക് മെസ്സേജ് ഉണ്ടായതാണ്. ഓക്കെ, ജസ്റ്റ് അലർട്ടായിരിക്കുക നിങ്ങളെല്ലാവരും. ഓക്കെ, ഒരു ചിലപ്പോൾ ഒരു യാത്ര ഉണ്ടാവാം ഉടനെ, നിങ്ങളുടെ ലൈഫിൽ ഒരു യാത്ര ഉടനെ ഉണ്ടാവാം. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു പ്രസ് ഒരു ഒരു ഇൻസിഡന്റ് നിങ്ങളുടെ ലൈഫിലേക്ക് പെട്ടെന്ന് വരെ, അതായത് what I am saying is good or bad എന്തും ആകാം. ഓക്കെ, ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വരും. അത് പക്ഷേ അത് യൂണിവേഴ്സിന്റെ ഒരു പവറാണ്. അത് നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ കുടുങ്ങി കിടക്കുന്ന ഒരു പ്രോബ്ലത്തിൽ നിന്ന് ചിലപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പുറത്തേക്ക് വരുന്നതാവാം. ഓക്കെ, അതുപോലെ നിങ്ങൾ കുറച്ചൊന്ന് കരുതിയിരിക്കുക. എന്തെങ്കിലും ഒരു നെഗറ്റീവ്, എന്ത് നിങ്ങളെക്കുറിച്ചൊന്ന് നെഗറ്റീവ് കേട്ടാലോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നെഗറ്റീവ് തോട്ട്സ് ഒക്കെ ഉള്ളിലുണ്ടെങ്കിൽ അത് മാറ്റുക. കാരണം നമുക്ക് വളരെ ലക്കാണ് വന്നിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ആക്ഷൻ കാരണം അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തി മൂലം അത് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുത്. ഗൈസ്, നിങ്ങൾ നോക്കുക, നമുക്ക് അങ്ങനെ ഒരു ഗൈഡൻസ് ആണ് വന്നു പോയത്. സോ സോറി, ഫസ്റ്റ് നമുക്ക് ആ കാർഡ് കിട്ടിയപ്പോൾ നമ്മൾ വളരെ ഹാപ്പി ആയതാണ്. ഓക്കെ, നിങ്ങൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത കാര്യം നിങ്ങളിലേക്ക് എത്തും എന്ന് ഉറപ്പാണ്. പക്ഷേ അതിൻ്റെ എന്തെങ്കിലും ആക്ഷനിലോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടോ അതുമായി അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിലോ നിങ്ങൾക്ക് ഒരു യാത്രയുണ്ടാകാം. അത് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു യാത്രയാകും. ചിലപ്പോൾ നിങ്ങൾ ഓക്കെ നിങ്ങളുടെ കരിയർ ഗ്രോത്ത് അവിടെ നിന്നായിരിക്കും, എബ്രോഡൊക്കെ പോവുക, പുതിയ ജോലി കിട്ടുക. ഓക്കെ, നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെയാണ്, അത് നമ്മൾ പ്രതീക്ഷിക്കണം. പക്ഷെ അങ്ങനെ വരും, അങ്ങനെ വരണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, അങ്ങനെ തന്നെ വരണം. ഓക്കെ, പക്ഷെ നമുക്ക് ഇവിടെ ഒരു ബോട്ടം ഓഫ് the deck ഡെവിളിനെയാണ് കിട്ടിയിട്ടുള്ളത്. സോ നിങ്ങൾ ഇങ്ങനെ നല്ലതൊക്കെ എപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മുടെ ലൈഫിലേക്ക് നല്ല കാര്യങ്ങൾ അട്രാക്ട് ചെയ്ത് വരുന്ന സമയത്ത് നമുക്കൊരു എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാകാം, അല്ലെ ഒരു ഫീൽ അങ്ങനെയൊക്കെ ഉണ്ടാകാം. ഇതൊരു സൈക്കിക് തോട്ടാണ്, മേ ബി അങ്ങനെയൊക്കെ സംഭവിക്കാം. സോ നിങ്ങളുടെ ഇനിയുള്ള ഒരു കുറച്ച് കാലത്തേക്ക് ഒരു ഒരു വൺ ടു വീക്സ് നിങ്ങൾ കുറച്ച് അലേർട്ടായിരിക്കുക. ചിലപ്പോൾ നിങ്ങളെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്നിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ മറ്റെന്തെങ്കിലും കാര്യത്തിലേക്ക് വലിച്ചിടാൻ വേണ്ടി ട്രൈ ചെയ്തിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ യൂസ് ചെയ്യുക. ഓക്കെ, യെസ്, നിങ്ങൾ കൂടുതൽ അലേർട്ടായിരിക്കുക, നിങ്ങൾ കുറച്ചുകൂടെ ഉണർന്ന് പ്രവർത്തി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. നിങ്ങളെന്തെങ്കിലും നിങ്ങൾ എന്തിലാണോ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് ആ കാര്യത്തിൽ ഫോക്കസ് ചെയ്യുക. പക്ഷേ കൂടുതൽ നമ്മളങ്ങനെയാണല്ലോ, ചിലർ പെട്ടുപോയി എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകാതിരിക്കാൻ ഈ ഒരു രണ്ടാഴ്ചക്കാലം ഒന്ന് കരുതിയിരിക്കുക. ഓക്കെ, ഓക്കെ ഇത് വളരെ പോസിറ്റീവാണ്. ചിലപ്പോൾ വിദേശത്തേക്കൊക്കെ പോകാനാണ് മാനിഫെസ്റ്റ് ചെയ്തിരുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് വളരെ പെട്ടെന്ന് നടക്കും കേട്ടോ. ഒരു യാത്രയുടെ കാർഡാണ്. പക്ഷെ അതൊരു ഒരു ചേഞ്ച്, ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരും. അത് പറഞ്ഞല്ലോ ഞാൻ പോസിറ്റീവാണ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്, നമ്മളത് അട്രാക്ട് ചെയ്യുന്ന പോസിറ്റീവ് എനർജിയാണ്. പക്ഷേ ഒരു ചെറിയൊരു നെഗറ്റീവ് തോട്ട്സ് എവിടെയെങ്കിലും വന്നാലോ എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. സോ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളായിട്ട് അട്രാക്ട് ചെയ്തുകൊണ്ട് വരരുത് ഒരിക്കലും. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ എന്താ പറയുക, പെട്ടെന്ന് പ്രൊവോക്ഡ് ആവുകയോ അല്ലെങ്കിൽ സഡൻ സ്പോണ്ടേനിയസ് ആക്ഷൻ എടുക്കുകയോ ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങളെ ഉള്ളിലൊരു പിടിയുണ്ടാവണം. ഓക്കെ, എന്തിനാണ്, ഓക്കെ ഞാൻ ഇതിനകത്ത് ഇപ്പോൾ എടുത്തു ചാടിയാൽ എന്താ ഉണ്ടാകുക, എൻ്റെ എന്താ അതിൻ്റെ ഒരു റിസൾട്ട് എന്താ ഉണ്ടാകുക, നമ്മുടെ ലൈഫിൽ അതിനെ എഫക്റ്റ് എങ്ങനെ എങ്ങനെ എങ്ങനെയാണ് ബാധിക്കുക എന്നൊക്കെ ഉള്ളതൊന്ന് ചിന്തിക്കുക. ഓക്കെ ഓക്കെ അങ്ങനെ ചിന്തിച്ച് വേണം ഈ ഒരു രണ്ടാഴ്ച നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ. ഇത് പോസിറ്റീവ് റിസൾട്ടാണ്. സോ അതുകൊണ്ട് അതിനെ ബാധിക്കുന്ന രീതിയിൽ ഒന്നിലും ചെന്ന് പെടരുത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു പോലീസ് ടെസ്റ്റ് എഴുതിയിട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഒരു പി എസ് സി എക്സാം എഴുതി നിൽക്കുകയാണ്. പക്ഷെ നിങ്ങൾ എന്തോ ഒരു ഒരു കൂട്ടുകൂടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ ചെന്ന് പെട്ടുപോയി ഒരു നെഗറ്റീവ് മാർക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനകത്ത് നമുക്ക് കിട്ടിയില്ല എന്ന് വരും. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, സോ അങ്ങനെയുള്ള കാര്യത്തിലാണ് അലേർട്ടായിരിക്കാൻ പറഞ്ഞത്.
നമുക്ക് യൂണിവേഴ്സ് ഇത് തരാൻ തയ്യാറാണ്. സിറ്റുവേഷൻ നിങ്ങൾ ഒരിക്കലും ചേഞ്ച് ചെയ്യിപ്പിക്കരുത്. സിറ്റുവേഷൻ ചേഞ്ച് ചെയ്യാനുള്ള ആ ഒരു എനർജി നിങ്ങളിലേക്ക് വരാൻ വരും എന്ന് കാണുന്നുണ്ട്. സോ ഒരിക്കലും അതിലേക്ക് നമ്മൾ അതിനെ അട്രാക്ട് ചെയ്യാൻ ഒരിക്കലും ശ്രമിക്കരുത്. ഓക്കെ, നെഗറ്റീവ്സിനെ അട്രാക്ട് ചെയ്യാൻ ഒരിക്കലും ശ്രമിക്കരുത്. Okay, otherwise very nice. Okay, നിങ്ങൾ അതിൽ ടെൻഷനൊന്നും വേണ്ട. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത കാര്യം നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. ഓക്കെ ഓക്കെ പ്രിയമുള്ളവരെ, ഞാൻ പറയുകയാണ്, ഇതൊരു ജനറിക് റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്നത് മാത്രം എടുക്കുക. ഓക്കെ, അതിലെ പോസിറ്റീവ് എനർജി മാത്രം അട്രാക്ട് ചെയ്യുക. ഇതിപ്പോൾ മാനിഫെസ്റ്റേഷൻ മാത്രം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഒരു ആഗ്രഹം നടക്കുമോ ഇല്ലയോ എന്നാണ് നോക്കാൻ വന്നത്. പക്ഷെ പെട്ടെന്നാണ് ഒരു സൈക്കിക് മെസ്സേജ് കൂടി അതിൽ വന്നത്. സോ ഞാൻ പോലും വിചാരിച്ചതല്ല അങ്ങനെ വരുമെന്ന്, പക്ഷെ അങ്ങനെ വന്നു. സോ അതുകൊണ്ട് നിങ്ങൾ കുറച്ച് അലർട്ടായിരിക്കുക. ബാക്കി എന്തെങ്കിലും നിങ്ങളുമായിട്ട് കണക്റ്റ് ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നിങ്ങളുമായിട്ട് കണക്ട് ചെയ്തില്ലെങ്കിൽ റെസണേറ്റ് ആവുന്നത് മാത്രമാണ് എടുക്കേണ്ടത്. പോസിറ്റീവ് എനർജി മാത്രമാണ് അട്രാക്ട് ചെയ്യേണ്ടത്. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുമായിട്ട് കണക്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ നെഗറ്റീവ് എനർജി ഒരിക്കലും അട്രാക്ട് ചെയ്യരുത്. Okay okay hope you like this video. Stay tuned. Have a nice day.